ആണ്ടിലൊരു ദിവസമാണ് ഞങ്ങളുടെ അപ്പൻ തോമസ് vallikadan അടുക്കളയിൽ കയറി അമ്മച്ചിയെ സഹായിക്കുന്നത്. അത് ദാ ഈ പെസഹ ദിവസത്തിലാണ്.
അല്ല, വേറൊന്നിനും അദ്ദേഹത്തെ കിട്ടത്തില്ല. പക്ഷേ പെസഹ പാല് കാച്ചുന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്.
ഓക്കെ.
അതിന് വേണ്ടുന്ന സാമഗ്രികളെല്ലാം ഞാൻ അടുപ്പിച്ച് കൊടുക്കുമെന്നല്ലാതെ അത് കാച്ചുന്നതും പിന്നെ അടുപ്പേ വെക്കുന്നതും എല്ലാം പ്രാർത്ഥനയോടും എല്ലാം ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്.
ഈ കലത്തിൽ എന്തുവാ? ഈ വലിയ കലത്തിൽ ആ അരിപ്പ മാറ്റിക്കേ.
ഈ വലിയ കലത്തിൽ നമ്മൾ തേങ്ങാപ്പാലാണിത് മുഴുവൻ.
ആ ശരി, രണ്ടാം പാലും മൂന്നാം പാലും,
രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ചേർത്താണ്. തലപ്പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിരിക്കുകയാണ്.
ഒന്നാം പാലും മാറ്റി വെച്ചിരിക്കുന്നു അല്ലേ?
അതെ,
തേങ്ങാപ്പാലിന്റെ ഏറ്റവും ഗുണമേറിയ സാധനം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ, അത് ഏറ്റവും അവസാനം ചേർക്കാനുള്ളതാണ്,
അത് നമ്മൾ അവസാനം ഒഴിക്കത്തുള്ളൂ.
ശരി, അമ്മച്ചിയുടെ കയ്യിരിക്കുന്ന കറുത്ത സാധനം എന്തുവാ?
അത് നമ്മുടെ ശർക്കര പാനിയാണ്. അത് അരിച്ചു, നമ്മൾ അരിച്ചെടുത്തിരിക്കുന്നതാണ്.
ഓക്കെ.
അത് ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട്
അപ്പോൾ ഒരു പെസഹാപ്പാലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലും ശർക്കര പാലും അല്ലേ?
ചേർക്കാൻ പോവാണ് ശർക്കരപ്പാനി.
ഓക്കെ.
ശർക്കരപ്പാല് പാലിൻ്റെ അകത്തോട്ട് ഈ രണ്ടാം പാലിൻ്റെ അകത്ത് മൂന്നാം പാലിൻ്റെ അകത്തോട്ട് ചേർത്ത് നമ്മളിതിൻ്റെ അകത്ത് മിക്സ് ചെയ്യുകയാണ്. പെസഹായുടെ അന്നാണ് ഈ കലം അതിൻ്റെ തലേ ദിവസം എടുത്ത് തേച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി അതിൻ്റെ സ്പൂൺ വരെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് അതിൻ്റെ തന്നെയാണ്. എല്ലാ കൊല്ലമൊന്നും ഞങ്ങൾ കലം മേടിക്കുകയില്ല, ഈ കലം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിന് മാത്രമായിട്ട് വേണ്ടിയിട്ട് മാത്രം ഈ കലം വെച്ചിരിക്കുന്നത്.
റോച്ചു, എന്തെന്ന് മനസ്സിലായത്? എന്തുവാ? അപ്പന്റെ പെസഹ പാലൊരുക്കൽ ഒന്ന് കണ്ടാലോ?
ഇത് ഈ പാലിനകത്ത് ചേർക്കാനുള്ള അരിപ്പൊടി വറുത്തത്, അത് തേങ്ങാപ്പാലിനകത്ത് കലക്കി നമ്മളത്
ഒന്ന് കാണിച്ച അരിപ്പൊടി ഒന്ന് കാണിച്ച അതിന്റെ മയവും കാര്യങ്ങളൊക്കെ നല്ല തരിയായിട്ടല്ലേ?
ആ ചേച്ചി ഒന്ന് പൊക്കി ഒന്ന് കാണിച്ചാൽ അത്.
ഇത് ഇങ്ങനെ ഇരിക്കും, ഇത്രേ ഉള്ളത്.
ആ ആ അത്രേ ഉള്ളൂ.
ശരി ശരി, ഓക്കെ
നമ്മൾ മൊത്തത്തിൽ അതിൻ്റെ അകത്ത് ഒഴിച്ച് നമ്മുടെ പൊടി കട്ടയായി പോവും.
ഓക്കെ.
ഇപ്പോൾ ഒഴിക്കത്തില്ല,
അതിനാണ് നമ്മൾ വേറൊരു
അപ്പോൾ നമ്മൾ
അത്
പാത്രത്തിൽ
ശർക്കര പാനി തേങ്ങാപ്പാലിൽ ഒഴിച്ച് കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
ഒഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
വെച്ച് കഴിഞ്ഞു
ഇത് അടുപ്പിലൊന്ന് ശകലം ചൂടായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ
അത് മിക്സ് ചെയ്യണം.
നമ്മൾ ഈ മാവ്.
ഈ അരിപ്പൊടി ചേർന്ന ഈ പാനീയം ഇതിലേക്ക് ശകലിച്ച് ശകലിച്ച് ചേർക്കും.
ഈ കെട്ടിയവന്മാരെ പെസഹാപ്പാല് കാച്ചാൻ വേണ്ടി ഏൽപ്പിക്കുന്നത്.
അല്ല, എല്ലായിടത്തും ഒന്നും ആണുങ്ങളൊന്നും കാച്ചത്തൊന്നുമില്ല. എനിക്കിതിനെ വലിയ പരിചയമില്ല. അതുകൊണ്ട് അച്ചാച്ചി അങ്ങ് തുടക്കം മുതൽ അങ്ങ് തുടങ്ങി അപ്പൻ്റെ കൂടെ ഞാൻ സഹകരിക്കുന്നെന്ന് മാത്രം, അത്രേ ഉള്ളൂ.
ഓക്കെ.
അല്ലാതെ എല്ലായിടത്തും ഒന്നും ആണുങ്ങളൊന്നും കാച്ചത്തൊന്നും ഇല്ല. എല്ലാം പെണ്ണുങ്ങളാണ് കൂടുതലും കാച്ചുന്നത്, പാല് കാച്ചുന്നത്. ഇത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യം, അത്രേ ഉള്ളൂ.
വീട്ടിലമ്മച്ചിയായിരുന്നു. ഞങ്ങളുടെ എല്ലാ വിശ്വാസത്തോടുകൂടി കർത്താവേ, അങ്ങയുടെ കൃപ ഞങ്ങളുടെ മേൽ ധാരാളം രക്ഷിക്കണം.
നമ്മൾ ഓശാന ഞായറാഴ്ച കിട്ടിയ കുരുത്തോലയുടെ
കുരുത്തോലയാണ്, അതിൽ നിന്നൊരു കുരിശുണ്ടാക്കും. ഈ പാൽ സ്വല്പം ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഈ അരിമാവ് കലക്കിയ അത് ഇതിനകത്തേക്ക് ശകലിച്ച് ശകലിച്ച് ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ആ പൊടി ഇതിൻ്റെ അകത്ത് കട്ടയായി പോകും. അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇളക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ അത് വെന്ത് ഇത് പാകമായി തിളയ്ക്കും. തിളച്ച് തൂവാൻ പാടില്ല.
ഇടയ്ക്ക് അപ്പാപ്പനെ സഹായിക്കാൻ വേണ്ടി കൊച്ചുമകൻ കൊച്ചേപ്പുമെത്തി.
നമ്മുടെ പെസഹാപ്പാൽ തിളച്ച് തുടങ്ങുകയാണ്.
തിളയ്ക്കുമ്പോൾ തൊട്ട് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഇതിൻ്റെ കൂടെ നിൽക്കുകയും വേണം. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പഴം നുറുക്ക് ചേർക്കുകയാണ്. പാളയംകോടൻ പഴത്തിൻ്റെ നുറുക്കാണ് നമ്മൾ ചേർക്കുന്നത്. ഇത് ചേർക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ പാലിനൊരു കുറുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ലൂസായിട്ടിരിക്കാതെ ഒരു കുറുക്ക് അവസ്ഥയിൽ കിട്ടാൻ വേണ്ടി, ഒരു ശകലം കട്ടി കൂടെ തോന്നാൻ വേണ്ടിയിട്ടാണ്.
ഇരിക്കൂലെങ്കിൽ ആ വലിയ സാധനം എടുത്ത് വെച്ചു.
തലപ്പാലൊഴിക്കുകയാണ് ഇതിൻ്റെ അകത്തേക്ക്.
അതായത് തേങ്ങാപ്പാലിൽ ആദ്യത്തെ പിഴിഞ്ഞ തലപ്പാൽ ഒഴിക്കുന്നു.
തേങ്ങാപ്പാലിൻ്റെ ആദ്യത്തെ പാൽ തലപ്പാലൊഴിക്കുക. ചുക്കും ഏലക്കയും കൂടി ചേർന്നതിന് പൊടിച്ച് നമ്മളിതിൻ്റെ അകത്തേക്ക് ചേർക്കുകയാണ്. കുറേശ്ശെ ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ ഇളക്കിയെടുക്കണം. പാൽ കാച്ചി വെച്ചിരിക്കുകയാണ്. ഇനി ഞങ്ങൾ പള്ളിയിൽ പോയി കുർബാനയെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് പെസഹാത്താഴം, പെസഹ ഭക്ഷണം കഴിക്കും.
ഒരു ഈവനായില്ലേ?
കുറച്ചും കൂടെ വെച്ചാൽ
ഇത് ഇങ്ങനെയാണോ ഇങ്ങനെയാണോ?
ഇങ്ങനെ അല്ല തിരിച്ച്.
ഇങ്ങനെയല്ലേ? ഓക്കെ. ഉള്ളി മൂപ്പിച്ചിട്ട് അതിനകത്തിടണം. തേങ്ങ വറുത്ത് അതിനകത്തിടണം.
പൊന്നിൻ്റെ വക കൽത്തപ്പം ഉണ്ടായിരുന്നു. പൊന്നു എന്ത് ഈ കൽത്തപ്പം?
കൽത്തപ്പം സാധാരണ വറകലത്തിലൊക്കെ മേളിൽ നിന്നും താഴെ നിന്നും ചൂട് കൊടുത്തിട്ട് കനലിൻ്റെ ചൂടും തീയുടെ ചൂടും വന്നിട്ട് അങ്ങനെ ഒന്ന് ചുട്ടെടുക്കുന്ന അപ്പമാണ് കൽത്തപ്പം എന്ന് പറയണത്.
പൊന്നു പറഞ്ഞ പോലെ കലത്തപ്പം നമ്മൾ കനലിലൊന്നും ഉണ്ടാക്കിയില്ല. നമ്മുടെ സ്പിതിയിലെ പുതിയ അടുക്കളയിൽ നോൺ സ്റ്റിക്ക് പാനിൽ വെച്ചിട്ടായിരുന്നു കലത്തപ്പം ഉണ്ടാക്കിയത്. ഇതിൽ അരിയുണ്ട്, ഉഴുന്നുണ്ട്, തേങ്ങ വറുത്തരച്ചതുണ്ട്, ചെറിയ ഉള്ളി താളിച്ചതുണ്ട്, ജീരകപ്പൊടിയുണ്ട്. അങ്ങനെ എല്ലാം കൂടി ചേർന്ന് മിശ്രിതം ഉപ്പുമായിട്ട് ചേർന്നിട്ടാണ് കലത്തപ്പം ഞങ്ങൾ ഉണ്ടാക്കിയത്. ചില വീടുകൾ ഇൻട്രിയപ്പം ഉണ്ടാക്കും കേട്ടോ. ഇൻട്രിയപ്പത്തിന് പേര് വന്ന വഴി നിങ്ങൾക്കറിയാമോ? ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ മുകളിൽ കുരിശുമരണത്തിൻ്റെ സമയത്ത് INR എന്ന് രേഖപ്പെടുത്തിയിരുന്നു, യഹൂദരുടെ രാജാവായ ദൈവം എന്നുള്ള പേരിൽ. അപ്പോൾ ആ ഇൻട്രിയിൽ നിന്നാണ് ഇൻട്രിയപ്പം ഉണ്ടായത്. അപ്പോൾ എല്ലാവർക്കും പെസഹായുടെ ആശംസകൾ.